നമസ്കാരം, ഏവർക്കും പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലെ ചൊവ്വാ സംക്രമണം ജ്യോതിഷ വിസ്മയം തീർക്കുന്നു. ധനുവിലെ കുജൻ ആർക്കെല്ലാം അപ്രതീക്ഷിത ഭാഗ്യം നൽകും? സമ്പത്തും വിജയവും നേടാൻ ഈ രാശിക്കാർ തയ്യാറെടുക്കുക. ഡിസംബർ ആദ്യ വാരത്തിൽ ചൊവ്വ വ്യാഴത്തിൻ്റെ രാശിയായ ധനുരാശിയിലേക്ക് സംക്രമിക്കുകയാണ്. തീവ്രമായ ഊർജത്തിൻ്റെ ഗ്രഹമായ ചൊവ്വ വിജ്ഞാനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ആദർശങ്ങളുടെയും രാശിയായ ധനുവിൽ പ്രവേശിക്കുമ്പോൾ ആ മാറ്റം നമ്മുടെ ജീവിതത്തിൽ എപ്രകാരം പ്രതിഫലിക്കും? ഈ സംക്രമണം പന്ത്രണ്ട് രാശിക്കാരെയും ബാധിക്കുമെങ്കിലും ചില നക്ഷത്രക്കാർക്ക് ഇത് വലിയ സാമ്പത്തിക പുരോഗതിയും വ്യക്തിഗത വിജയങ്ങൾക്കും വഴി തുറക്കുമെന്നതാണ് ജ്യോതിഷ പ്രവചനം. ധനുവിലേക്കുള്ള ചൊവ്വയുടെ ഈ സഞ്ചാരം എങ്ങനെ നിർണായകമാകുന്നു എന്നും ഭാഗ്യം ലഭിക്കുന്ന രാശിക്കാരെക്കുറിച്ചും അതിൻ്റെ പിന്നിലെ ജ്യോതിഷ രഹസ്യങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി പരിശോധിക്കാം. ജ്യോതിഷമനുസരിച്ച് ഓരോ ഗ്രഹത്തിനും അതിൻ്റേതായ പ്രത്യേക സ്ഥാനവും സ്വാധീനവുമുണ്ട്. ഈ ഗ്രഹങ്ങൾ രാശിചക്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവ ഭൂമിയിലെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. വേദജ്യോതിഷത്തിൽ ചൊവ്വയെ മംഗളൻ എന്നും കുജൻ എന്നും വിളിക്കുന്നു. ഗ്രഹങ്ങളുടെ സഭയിൽ ചൊവ്വയ്ക്ക് സേനാധിപന്റെ സ്ഥാനമാണുള്ളത്. ചൊവ്വ പ്രധാനമായും പ്രതിനിധീകരിക്കുന്നത് ധൈര്യം, ആത്മവിശ്വാസം, ശൗര്യം, ശാരീരിക ശക്തി, ചടുലമായ പ്രവർത്തനം, ഇച്ഛാശക്തി, ഭൂമി, സഹോദര ബന്ധങ്ങൾ, സാങ്കേതികവിദ്യ, ശസ്ത്രക്രിയ തുടങ്ങിയവയാണ് സൂചിപ്പിക്കുന്നത്. ധനുരാശിയാകട്ടെ വ്യാഴത്തിൻ്റെ ഭരണത്തിലുള്ള രാശിയാണ്. ഇത് വിജ്ഞാനം, ആദർശങ്ങൾ, ഉന്നത വിദ്യാഭ്യാസം, വിദേശയാത്രകൾ, ഭാഗ്യം, ധാർമ്മികത എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ചൊവ്വയുടെ ഈ സംക്രമണം ഭാഗ്യം ചൊരിയുന്ന രാശിക്കാരെക്കുറിച്ചും അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചും നമുക്ക് വിലയിരുത്താം. അതിലാദ്യത്തെ രാശി മിഥുനൻ രാശിയാണ്. മകയിരം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ. മിഥുനൻ രാശിക്കാർക്ക് ചൊവ്വ അവരുടെ ഏഴാം ഭാവമായ കളത്രഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. വിവാഹ ബന്ധങ്ങളിലും ബിസിനസ് പങ്കാളിത്തങ്ങളിലും പുതിയ ഊർജം, ലക്ഷ്യബോധം എന്നിവ കൈവരും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പങ്കാളിത്തത്തിലൂടെ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് വൻ വളർച്ചയുണ്ടാകും. നിയമപരമായ തർക്കങ്ങളോ തീർപ്പാക്കാത്ത കരാറുകളോ അനുകൂലമായി പരിഹരിക്കാൻ സാധ്യതയുണ്ട്. ഓഹരി വിപണിയിലുള്ള നിക്ഷേപങ്ങൾ ലാഭകരമാകും. ബിസിനസ്സിലെ പങ്കാളികളുടെ പിന്തുണ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കും. ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം ഇവർക്ക് കലാ, സാഹിത്യം, വിനോദം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ കൈവരും. സ്വന്തം കഴിവുകളും ആശയങ്ങളും പ്രാവർത്തികമാകാൻ പറ്റിയ സമയമാണ്. പ്രണയബന്ധങ്ങൾ ശക്തിപ്പെടും. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനിടയുണ്ട്.
ഈ സമയത്ത് ചിങ്ങം രാശിക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏത് വെല്ലുവിളികളെയും നേരിടാനുള്ള മനക്കരുത്ത് ലഭിക്കുകയും ചെയ്യും. തൊഴിൽ മേഖലയിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്താൻ സാധിക്കും. തുലാം രാശി ചിത്തിര ചോതി വിശാഖം. തുലാം രാശിക്കാർക്ക് ചൊവ്വയുടെ സ്ഥാനം മൂന്നാം ഭാവമായ സഹോദര ഭാവത്തിലാണ്. ചൊവ്വ മൂന്നാം ഭാവത്തിൽ ശക്തനാണ്. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വലിയ തോതിൽ വർദ്ധിപ്പിക്കും. സമൂഹത്തിൽ അംഗീകാരവും ആദരവും ലഭിക്കും. ആശയവിനിമയവുമായി ബന്ധപ്പെട്ട് എഴുത്ത്, മാധ്യമ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. ചെറിയ യാത്രകൾ പോലും ലക്ഷ്യപ്രാപ്തിയിലെത്തും. സാമ്പത്തികപരമായി വളരെ മെച്ചപ്പെട്ട സ്ഥിതിയാണ്. സഹോദരങ്ങളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭ്യമാകും. മീനൻ രാശിയിൽ ജനിച്ച പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ സംക്രമം പത്താം ഭാവമായ കർമ്മഭാവത്തിലാണ്. തൊഴിൽപരമായ വിജയമാണ് ഇവർക്ക് പ്രധാനമായും നേട്ടം. പത്താം ഭാവത്തിലെ ചൊവ്വ ഒരു വ്യക്തിയുടെ കരിയർ ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ജോലിയിൽ സ്ഥാനക്കയറ്റം, പുതിയ നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യത, ഉയർന്ന അധികാരം എന്നിവ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹിക്കുന്ന പ്രതിഫലം ലഭിക്കും. ബിസിനസ്സിൽ വലിയ വളർച്ച കൈവരിക്കാൻ സാധിക്കും. ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിയിലെ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്ക് ചൊവ്വ സ്വയം ജന്മരാശിയിലായത് ഒന്നാം ഭാവത്തിലാണ്. ആത്മവിശ്വാസം, ഊർജ്ജസ്വലത, ശാരീരിക ക്ഷമത എന്നിവ വർദ്ധിക്കും. വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ നേടാൻ പ്രചോദനമാകും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും യാത്ര ചെയ്യാനുമുള്ള താല്പര്യം വർദ്ധിക്കും. സാഹസികത നിറഞ്ഞ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. അമിതമായ ആവേശം കാരണം എടുത്തുചാടി തീരുമാനങ്ങളെടുക്കാനുള്ള പ്രവണതയും ഉണ്ടാകും. കോപം നിയന്ത്രിക്കുന്നത് ഈ സമയത്ത് വളരെ പ്രധാനമാണ്. ചൊവ്വ ധനുരാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള ഗ്രഹങ്ങളുടെ ഊർജമാണ് സംയോജിക്കുന്നത്. ചൊവ്വയുടെ തീവ്രമായ പ്രവർത്തനം വ്യാഴത്തിൻ്റെ ഉന്നതമായ ആദർശങ്ങളുമായി ചേരുമ്പോൾ ഇത് കേവലം ഭൗതിക നേട്ടങ്ങൾക്കപ്പുറം വലിയ കാര്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ വ്യക്തികളെ പ്രേരിപ്പിക്കും. ചൊവ്വയുടെ നാല് ഏഴ് എട്ട് ദൃഷ്ടികൾ പ്രധാനമാണ്. ധനുവിലെ ചൊവ്വ മിഥുനം, കന്നി, വൃശ്ചികം എന്നീ രാശികളിലേക്ക് നൽകുന്നു. മിഥുനത്തെ ദൃഷ്ടി ചെയ്യുമ്പോൾ ബന്ധങ്ങളെ ഊർജ്ജസ്വലമാക്കുന്നു. കന്നിയെ ദൃഷ്ടി ചെയ്യുമ്പോൾ കടങ്ങൾ, ശത്രുക്കൾ, രോഗങ്ങൾ എന്നിവ നേരിടാനുള്ള ശക്തി നൽകുന്നു. വൃശ്ചികത്തെ ദൃഷ്ടി ചെയ്യുമ്പോൾ അപ്രതീക്ഷിത ധനലാഭം, ഗവേഷണങ്ങളിൽ വിജയം എന്നിവ നൽകാൻ സാധ്യതയുണ്ട്. ഈ സംക്രമണം കർമ്മസിദ്ധാന്തത്തെ ശക്തമായി സ്വാധീനിക്കുന്നു. ധനു ധർമ്മത്തെയും നീതിയെയും പ്രതിനിധീകരിക്കുന്നതിനാൽ ഈ കാലയളവിൽ ഒരാൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് തക്കതായ ഫലം ശുഭമായാലും അശുഭമായാലും ലഭിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. ചൊവ്വയുടെ സംക്രമണം ചിലർക്ക് വലിയ ഭാഗ്യം നൽകുമ്പോൾ മറ്റുള്ളവർക്ക് ചില വെല്ലുവിളികളെയും നൽകിയേക്കാം. ചൊവ്വയുടെ തീവ്രമായ ഊർജം ചില രാശികളിൽ അനാവശ്യമായ ദേഷ്യം, തർക്കങ്ങൾ, അല്ലെങ്കിൽ എടുത്തു ചാടിയുള്ള നിക്ഷേപങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. ക്ഷമയില്ലായ്മ ലക്ഷ്യങ്ങൾ വേഗത്തിലെത്തിക്കാനുള്ള ആഗ്രഹം അക്ഷമയിലേക്കും അതുവഴി തെറ്റായ തീരുമാനങ്ങളിലേക്കും നയിക്കും. അമിതമായ ആവേശം കാരണം സംസാരിക്കുമ്പോൾ ശ്രദ്ധയില്ലായ്മ വരാനും അതുവഴി ബന്ധങ്ങളിൽ ഉരസലുകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഈ ദോഷങ്ങൾക്ക് ജ്യോതിഷപരമായ പരിഹാരങ്ങളിൽ ഒന്നാമത് ധ്യാനം തന്നെയാണ്. മനസ്സിൻ്റെ ഏകാഗ്രത നിലനിർത്താൻ ധ്യാനം പരിശീലിക്കുന്നത് ചൊവ്വയുടെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. ഹനുമാൻ ഭജനം വളരെ ഉത്തമമാണ്. ചൊവ്വയുടെ ദോഷങ്ങൾ അകറ്റാൻ ഏറ്റവും നല്ല പരിഹാരമായി ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് കണക്കാക്കപ്പെടുന്നു. ചൊവ്വാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് നല്ലതാണ്. നിസ്വാർത്ഥ സേവനത്തിൽ ഏർപ്പെടുന്നത് ചൊവ്വയുടെ ഊർജത്തെ ക്രിയാത്മകമായി വഴിതിരിച്ചു വിടാൻ സഹായിക്കും. ജ്യോതിഷം ഒരു വഴികാട്ടിയാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥാനം ഒരു അവസരമാണ്. ഈ അനുകൂലത്തെ ഊർജത്തെ തിരിച്ചറിഞ്ഞ് നമ്മുടെ പ്രവർത്തനങ്ങളിൽ ധൈര്യവും ആത്മവിശ്വാസവും ഒപ്പം വ്യാഴത്തിൻ്റെ സവിശേഷതയായ വിവേകവും സത്യസന്ധതയും കൂടി ചേരുമ്പോൾ ഏതൊരാൾക്കും ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അവസാനമായി ഓർമ്മിക്കുക, ഭാഗ്യമെന്നതൊരവസരവും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പും ഒന്നായി ചേരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.